50 വർഷം ഞാൻ നിൽക്കണമെങ്കിൽ ഒരു കാലത്തും എനിക്ക് ക്യാരക്ടർ ചോദിച്ച് ഞാൻ ചോദിച്ച് അന്വേഷിച്ച് ഒരു ക്യാരക്ടറാണെന്ന് ആവശ്യപ്പെട്ട് ഒരു ക്യാരക്ടറും ഈ 50 വർഷത്തിൽ ഞാൻ ചെയ്തിട്ടില്ല. 10 350 400 പടാവാൻ പോവുകയാണ്.
ശ്രീ മമ്മൂട്ടി, മോഹൻലാൽ അവരൊക്കെ ആയിട്ടുള്ള ആ ഒരു
ഞങ്ങൾ ഒരുമിച്ചാണ്. ഞങ്ങൾക്ക് അതിനേക്കാൾ കൂടുതൽ എന്താ പറഞ്ഞാൽ ഞങ്ങൾ തമ്മിൽ സുഹൃത്തുക്കളാണ്.
സുഹൃത്തുക്കളാണ്.
ആ സുഹൃത്ത് ബന്ധത്തിനേക്കാൾ കൂടുതലൊരു ബന്ധം വേറെ ഉണ്ടോ?
സാർ, ഈ 50 വർഷ സിനിമാ ലോകത്ത് സാറിനെ സ്വാധീനിച്ച സിനിമാ വ്യക്തികൾ ഏറ്റവും കൂടുതൽ ആരാണെന്നുള്ളത് ഒന്ന് പറയാൻ കഴിയുമോ?
50 വർഷത്തെന്ന് പറയാൻ പറ്റില്ല. ഞാൻ മലയാള സിനിമ കാണാൻ തുടങ്ങിയത് ഇതിനൊക്കെ ഉള്ളിലേ. അപ്പം അന്ന് മുതൽ ഞാൻ കാണുന്നത് അന്നുള്ളത് സത്യം മാഷും നസീർ സാറും കൂട്ടൊക്കെയാണ്. എൻ്റെ ഒരു അഭിനയത്തിനെ സംബന്ധിച്ചുള്ള എന്നെ വല്ലാതെ ആകർഷിച്ചിട്ടുള്ള ആൾ സത്യം മാഷാണ്. പക്ഷേ ഞാൻ സത്യം മാഷെ കണ്ടിട്ടില്ല. ഞങ്ങൾ ഒരുമിച്ച് അഭിനയിക്കാൻ ചാൻസ് ഉണ്ടായിട്ടില്ല. ഞാൻ വരുന്നതിന് മുമ്പ് അദ്ദേഹം മരിച്ചു പോയതാണ്. പിന്നെ ഒരു വ്യക്തി എന്ന നിലയ്ക്ക് ഞാൻ പലപ്പോഴും എന്നെ സ്വാധീനിച്ചിട്ടുള്ള സിനിമയിലത്തെ ഒരാൾ നസീർ സാറാണ്. പിന്നെ ബാക്കി എല്ലാവരും കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ എൻ്റെ സുഹൃത്തുക്കളായിട്ട് മാറിയല്ലോ. പിന്നെ അവരെന്നെ സ്വാധീനിച്ചു എന്ന് പറയാൻ പറ്റുന്നില്ല പല ആൾക്കാരും. നമുക്ക് ഞങ്ങൾ ഒരുപോലെ പോയ ആൾക്കാരാണ്. മമ്മൂട്ടിയായാലും മോഹൻലാലായാലും. ഒരു പക്ഷേ കുറച്ച് നാൾ മുമ്പ് അതിന് തൊട്ട് മുമ്പ് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ സുകുമാരനുണ്ടായിരുന്നു. അപ്പം ഞങ്ങളൊക്കെ ഏകദേശം അധികം വ്യത്യാസമില്ല. സുകുമാരൻ ഞാനൊക്കെ ഏകദേശം ഒരേ സമയത്ത് തുടങ്ങിയതാണ്. എന്നേക്കാൾ കുറച്ച് സീനിയറാണ്. അതുകൊണ്ട് സ്വാധീനിച്ചു പറയാവുന്ന ക്യാരക്ടർ വൈസ് ഇതൊക്കെ കൂടി നോക്കുമ്പോൾ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ള ഒന്ന് സത്യമാഷെ ഞാൻ ഇപ്പോഴും ശക്തമായിട്ട് എൻ്റെ മനസ്സിൽ ഒരു നടനായിട്ട് ഞാൻ സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ് സത്യമാഷ്. നസീർ സാറായിട്ട് നല്ല അടുപ്പുണ്ടായിരുന്നു. നസീർ സാറെ എന്നോട് ഞാൻ ഒരുപാട് ബഹുമാനിക്കുന്ന ആളാണ് നസീർ സാറെ. കാരണം ഒരു വ്യക്തി നിലയ്ക്ക് അദ്ദേഹത്തിൻ്റെ പലപ്പോഴും ഒരു നടൻ എന്നുള്ളതിനേക്കാൾ കൂടുതലായിട്ടൊരു വ്യക്തിയായിട്ട് പലപ്പോഴും നമ്മൾ കാണാറുണ്ട്. പിന്നെ അദ്ദേഹം നല്ല നടനാണെന്നുള്ള ചോദ്യത്തിൻ്റെ അർത്ഥമില്ല. കാരണം 600-700 സിനിമയിൽ അഭിനയിച്ച ആളാണ്. അങ്ങനെ ഒരു ക്വാളിറ്റി ഇല്ലാണ്ട് ഒരാൾക്ക് അഭിനയിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ആ ചോദ്യത്തിനൊന്നും അർത്ഥമില്ല. കാരണം എത്രയോ എൻ്റെ സീനിയറാണ്, എത്രയോ സിനിമകളിൽ അഭിനയിച്ച ആളാണ്. ക്വാളിറ്റി ഇല്ലാതെ ഒരു ഹീറോ ആയിട്ട് എവർഗ്രീൻ ഹീറോ എന്ന് തന്നെ പുള്ളിയെ കുറിച്ച് പറയാം. അത് എത്ര വർഷങ്ങളിങ്ങനെ തുടർന്ന് വന്ന ഒരാളല്ലേ അദ്ദേഹം. അപ്പോൾ അവരൊക്കെ നമ്മുടെ റോൾ മോഡൽസ് തന്നെയാണ്.
അതിനുശേഷമുള്ള ശ്രീ മമ്മൂട്ടി, മോഹൻലാൽ അവരൊക്കെ ആയിട്ടുള്ള ആ ഒരു
ഞങ്ങൾ ഒരുമിച്ചാണ്. ഞങ്ങൾക്ക് അതിനേക്കാൾ കൂടുതൽ എന്താ പറഞ്ഞാൽ ഞങ്ങൾ തമ്മിൽ സുഹൃത്തുക്കളാണ്.
സുഹൃത്തുക്കളാണ്.
ആ സുഹൃത്ത് ബന്ധത്തിനേക്കാൾ കൂടുതലൊരു ബന്ധം വേറെ ഉണ്ടോ? എന്തായാലും അതില്ലല്ലോ.
ഞങ്ങൾ തമ്മിൽ കാണൽ ചുരുക്കമാണെങ്കിൽ പോലും ആ സൗഹൃദം ഇപ്പോഴും കീപ്പ് ചെയ്യുന്നുണ്ട്, മനസ്സിലുണ്ട്.
ഇന്നും അവർ തന്നെയാണ് മലയാള സിനിമയുടെ നെടുംതൂണുകളായിട്ട് നിൽക്കുന്നത്.
തീർച്ചയായിട്ടും സന്തോഷമുള്ള കാര്യമല്ലേ. ഞങ്ങൾ ഒരുമിച്ച് ഏകദേശം ഒരേ സമയത്ത് വന്ന ആൾക്കാരാണ് ഞങ്ങളൊക്കെ. അതിൻ്റെ അകത്ത് പിന്നെ അത് നഷ്ടപ്പെട്ടു പോയത് രതീഷാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് ഇവർ രണ്ടുപേരും ഇങ്ങനെ നിങ്ങൾ പറഞ്ഞ പോലെ നെടുന്തൂണുകളായിട്ട് നിൽക്കുന്നു എന്നുള്ളത് തന്നെ എൻ്റെ രണ്ട് സുഹൃത്തുക്കളാണ്. ആ നിൽക്കുന്നത് നമുക്ക് സന്തോഷമുള്ള കാര്യമാണ്.
ഇന്നും സാറിനും അവരുടെ കൂടെ നിൽക്കാൻ കഴിയുന്നുണ്ടല്ലോ ശക്തമായിട്ട് തന്നെ.
അങ്ങനെ ഞാൻ പറയില്ല. കാരണം എന്ന് വെച്ചാൽ അത് അവർ മലയാള സിനിമ കൊണ്ട് ഇപ്പോഴും ഒരു മറ്റൊരു ലെവലിൽ നിൽക്കുന്ന ആൾക്കാരാണ്. ഞാൻ
പക്ഷെ ഇപ്പോഴും ഇറങ്ങുന്ന സിനിമകളിലൊക്കെ ഓരോ കഥാപാത്രങ്ങളായിട്ടുണ്ട്. ഈ അടുത്ത് തന്നെ ഒരുപാട് സിനിമകളുണ്ടല്ലോ.
കഥാപാത്രങ്ങളായിട്ടുണ്ടെന്നുള്ളത് ശരിയാണ്. പക്ഷേ ഈ മമ്മൂട്ടിയെ നിങ്ങൾ ഫോണിൽ വിളിക്കാമോ?
ഇല്ല, ഞങ്ങൾക്ക് അതിനുള്ള അടുപ്പമില്ല.
എന്തേ
ഞങ്ങൾ സിനിമയിലൂടെ കണ്ട് പരിചയമുള്ളൂ. സാറിനാകുമ്പോൾ
എന്നെ കണ്ടു ഞാനായിട്ട് അടുപ്പുണ്ടോ നിങ്ങൾക്ക്?
ഉണ്ട് എന്നുള്ളത് ഞങ്ങൾക്കറിയാം.
ഇല്ല. നിങ്ങളെ ഞാൻ ആദ്യമായിട്ട് കാണുക അല്ലേ? അപ്പം എന്നെ വിളിക്കാൻ തോന്നിയില്ല നിങ്ങൾക്ക് അല്ലേ?
അതെ അതെ, തോന്നി.
എന്താ അറിയോ, ഞങ്ങൾ രണ്ട് ലെവലിലാണ്. എന്നെ വിളിക്കാൻ നിങ്ങൾക്ക് വിഷമമുണ്ടാവില്ല.
അയ്യോ, വിഷമമുണ്ട്, ഒരുപാട് വിഷമമുണ്ട്. ഒന്ന് അടുത്ത് കിട്ടാൻ കാര്യം
അതല്ല അതല്ല അതല്ല, ഞങ്ങൾ രണ്ടുപേരും നിൽക്കുന്നു. നിങ്ങൾ എത്ര പറഞ്ഞു കഴിഞ്ഞാലും ഞങ്ങൾ രണ്ട് ലെവലാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഒരു സിനിമയെ സംബന്ധിച്ചോളം ഞങ്ങൾ രണ്ടും രണ്ട് ലെവലിൽ തന്നെയാണ്. അപ്പോൾ എത്ര പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഒരു ലെവലിലല്ല. പക്ഷേ ആ സൗഹൃദം ഞങ്ങൾ അദ്ദേഹം എൻ്റെ അടുത്തും ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്തും കീപ്പ് ചെയ്ത് ഞങ്ങൾ ഒരുമിച്ച് സൗഹൃദത്തോടെ പോകുന്നു. ആ സൗഹൃദം ഇപ്പോഴും മറക്കാത്ത ആൾക്കാരാണ് അവരെന്നുള്ളതാണ് എന്നെ സംബന്ധിച്ചുള്ള ഏറ്റവും വലിയ ഭാഗ്യം. മനസ്സിലായോ?
അത് വലിയൊരു കാര്യം തന്നെയാണല്ലോ, വലിയ കാര്യം തന്നെയാണ്.
അത് വലിയ കാര്യം തന്നെയാണ്. അത് അവർ വലിയ മനസ്സും കൂടെയാണ്. വലിയ നടന്മാർ മാത്രമല്ല, വലിയ മനസ്സിൻ്റെ ഉടമകളുമാണ്.
അദ്ദേഹം ഇപ്പോൾ റെസ്റ്റിലായിരുന്നു, അപ്പോൾ സംസാരിച്ചിരുന്നു അല്ലേ കാര്യങ്ങളൊക്കെ?
ഞാൻ ഇടയ്ക്ക് വിളിക്കാറുണ്ട്, സംസാരിക്കാറുണ്ട് ഇടയ്ക്ക്.
ഓക്കെ, വീണ്ടും ഷൂട്ടിങ്ങിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്.
പിന്നെ അതൊക്കെ മലയാള സിനിമയുടെ ഭാഗ്യമല്ലേ.
അതൊരു ഭ്രാന്താന്ന് പറഞ്ഞിട്ടുണ്ട് മമ്മൂക്ക തന്നെ പല വേദികളിലും പല ഇൻ്റർവ്യൂകളിലും പറയുന്നുണ്ട്
എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് ഈ അഭിനയിക്കുന്ന ആൾക്കാർക്ക് മുഴുവൻ കുറേശ്ശെ ഭ്രാന്തുണ്ടെന്ന്.
ഭ്രാന്തുണ്ട്.
കാരണം ഞാനല്ലാതെ ആവണമല്ലോ.
അപ്പോഴാണല്ലോ അല്ലേ?
അഭിനയിക്കുന്ന സമയത്ത് ഞാനല്ലാതെയാണല്ലോ ഡയലോഗ്സ് പറയുന്നു, അഭിനയിക്കുന്ന മുഴുവൻ അല്ലേ? നിങ്ങൾ നേരത്തെ ചോദിച്ച മാതിരി ഞാനായിട്ടാണ് ഈ സിനിമയിൽ അഭിനയിക്കുന്ന ക്യാരക്ടേഴ്സ് മുഴുവെങ്കിൽ എൻ്റെ സ്ഥിതി എന്തായിരിക്കുന്നു?
അതെ,
തല്ലിക്കൊല്ലൂല്ലേ നാട്ടുകാർ വളഞ്ഞിട്ടിട്ട്.
ഇല്ലെങ്കിലും ഫീൽഡ് ഔട്ടായിട്ടുണ്ടാവും എന്നുള്ളതാണ്.
ഫീൽഡിൽ നിന്ന് ഔട്ടാവുക എന്ന് പറഞ്ഞത് വേറെ കാര്യമാണ്. കാരണം വെച്ചാൽ നമ്മളെ ഇപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ള പല കാരണങ്ങളുണ്ടാവാം.
ഔട്ടായിപ്പോയി എന്നുള്ളത് കൊണ്ട്
അല്ല സാർ, ഫീൽഡ് ഔട്ടായി എന്ന് പറഞ്ഞത് പല നടന്മാരും ഇന്ന് ആ മുന്നേ കാണിച്ചിട്ടുള്ള
അല്ലല്ല, ഫീൽഡ് ഔട്ടായി എന്ന് പറയുമ്പോൾ ഫീൽഡിൻ്റെ അകത്ത് ഇല്ല, ഇപ്പം സിനിമയിലില്ല എന്നുള്ളത് കൊണ്ട് നല്ല നടനായിരുന്നില്ല എന്നുള്ള അർത്ഥമൊന്നുമില്ല അതിനകത്തില്ല.
ഇല്ല ഇല്ല.
ആ ഫീൽഡിൽ നിന്ന് മാറി നിൽക്കാനുള്ള പല കാരണങ്ങളുണ്ട്.
എങ്കിലും ചില കാലഘട്ടത്തിനനുസരിച്ചുള്ള കഥാപാത്രങ്ങൾ എടുക്കാതെ ആയി വരുമ്പോൾ കുറച്ച് ഫീൽഡിൽ നിന്നും മാറി നിൽക്കേണ്ട ഒരു അവസരങ്ങൾ പലർക്കും സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്.
ആരാ ഒരാൾ പറയും?
അങ്ങനെ ഒരു വ്യക്തിപരമായിട്ട് എനിക്ക് പേരെടുത്ത് പറയാൻ കഴിയില്ലെങ്കിലും കൂടിയിട്ട് പ്രേക്ഷകർക്ക് ഒരുപാട് അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്.
ഇല്ല,
പലവരും ഇപ്പോൾ കുറച്ച് നാൾ ജയറാമേട്ടനൊക്കെ മാറി നിന്നു, വീണ്ടും ജയറാമേട്ടൻ ഓസ്ലർ എന്ന് പറഞ്ഞ സിനിമയിലൂടെ ഇപ്പോൾ ഏറ്റവും പുതിയ സിനിമ കാന്താരയിലൊക്കെ ഭയങ്കരമായിട്ടുള്ളൊരു അഭിപ്രായം നേടി നിൽക്കുകയാണ്.
ജയറാം ഇങ്ങനെ മാറി നിന്നൊന്നും രണ്ട്
ഒരു ഗ്യാപ്പ് ഇട്ടിരുന്നല്ലോ.
ആ ഗ്യാപ്പ് ഇട്ടത് ഞാൻ എത്ര പ്രാവശ്യം, 2 പ്രാവശ്യം ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്. അത് എൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ്. ജയറാം നല്ല നടനല്ല നിങ്ങൾ പറയുമോ?
ഇല്ലില്ല, നല്ല നടനാണ് അദ്ദേഹം, നടനാണ്.
ജയറാം ഒന്നാം തരം നടനാണ്. നല്ല ഒന്നാം തരം നടന്മാരിൽ ഒരാളാണ് ജയറാം, അത് സംശയമൊന്നുമില്ല. അതുകൊണ്ടാണല്ലോ അദ്ദേഹം പിന്നെയും വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ കാരണം കൊണ്ട് മൂപ്പര് ഇഷ്ടത്തിന് ചിലപ്പോൾ മാറി നിന്നായിരിക്കും. ചിലപ്പോൾ ഞാൻ മാറി നിന്നിട്ടുണ്ട്. അതെൻ്റെ മറ്റ് ആവശ്യങ്ങൾക്ക് വേണ്ടിയും കാര്യങ്ങൾക്ക് വേണ്ടിയും സിനിമയും ചില എൻ്റെ മറ്റു കാര്യങ്ങളും ഒരുമിച്ച് പോകില്ല എന്നുള്ളത് തോന്നിയപ്പോൾ തൽക്കാലം ഞാൻ മാറി നിന്നിട്ടുണ്ട്. പിന്നെ തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ തിരിച്ചു ഈ മറ്റേ പണ്ട് നമ്മൾ പറയും പോലെ പടിയടച്ച് പിണ്ണം വെച്ച് പോകുന്ന ആൾക്കാരല്ലല്ലോ ആരും.
അല്ല, ഒരു ബ്രേക്ക് എടുത്തിട്ട്
എപ്പോൾ വേണമെങ്കിലും തിരിച്ചു വരാമല്ലോ. എൻ്റെ അനുഭവം വെച്ചിട്ട് ജയറാം അങ്ങനെ മാറ്റി നിർത്തപ്പെട്ട ആളല്ല. അദ്ദേഹം സിനിമയുടെ അകത്തുനിന്ന് ലൈവായിട്ട് നിൽക്കുന്നിടത്ത് എന്തെങ്കിലും കുറച്ച് നാളുകൊണ്ട് കുറഞ്ഞോ മാറിയൊന്നോ പോയിട്ടുണ്ടെങ്കിൽ അതിന് അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള കാരണങ്ങളുണ്ടാവും. അല്ലാതെ അങ്ങനെയൊന്നും അങ്ങനെ മാറ്റി നിർത്താൻ കഴിയില്ല സിനിമയുടെ അകത്തുനിന്ന്.
താങ്കളിപ്പോൾ കുറേ കാലം ഒരുപാട് കഥകൾ കേട്ടിരുന്നത് ഇപ്പോൾ അവരിൽ നിന്നൊക്കെ മാറി പുതിയ തലമുറകളായ സംവിധായകന്മാരിൽ നിന്നാണല്ലോ പുതിയ കഥകളൊക്കെ കേൾക്കുന്നത്. അപ്പോൾ ഒരു പക്ഷേ തോന്നിയിട്ടില്ലേ എന്തുകൊണ്ടാണ് ആദ്യം ഞാൻ അഭിനയിച്ച സിനിമകളിലെ സംവിധായകന്മാരൊന്നും ഇപ്പോൾ പുതിയ സിനിമകൾ എടുക്കാത്തതെന്ന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടാവുമല്ലോ?
ഇവരെന്തുകൊണ്ടാണ് മാറുന്നത്, എന്തുകൊണ്ട് മാറി എന്നുള്ളത് ഞാൻ പറയേണ്ട ഉത്തരമാണത്.
താങ്കൾക്ക് എന്നാലും ഒരു ബന്ധം ഉണ്ടായിരിക്കുമല്ലോ, അവരൊക്കെ ആയിട്ടൊരു കോണ്ടാക്റ്റ് ഉണ്ടായിരിക്കുമല്ലോ എപ്പോഴും.
എൻ്റെ ബന്ധത്തിനെ സംബന്ധിച്ച് ഞാൻ മറ്റേ മാറി നിൽക്കുന്ന നടന്മാർ എന്തുകൊണ്ട് മാറി എന്നുള്ളത് ചോദിക്കേണ്ട ആവശ്യം എനിക്കില്ല. എന്തിനാ ഞാൻ ചോദിക്കണത്? അതിൻ്റെ ഒരു കാര്യവും എനിക്കില്ല. അവരവരുടേതായിട്ടുള്ള പ്രത്യേകമായിട്ടുള്ള പേഴ്സണൽ കാര്യങ്ങൾ കൊണ്ട് ചിലപ്പോൾ മാറിയിട്ടുണ്ടാവും. അതല്ലാതെ അങ്ങനെ മാറി നിൽക്കുന്ന ആരും എന്നെ സംബന്ധിച്ചില്ല.
എങ്കിലും സാറ് ചോദിച്ചിട്ടുണ്ടാവില്ലേ നമുക്കൊരു സിനിമ എടുക്കണ്ടേ, കുറേ നാളായില്ലേ എന്നുള്ള ഒരു ചോദ്യം ഉണ്ടായിരിക്കുമല്ലോ.
ആരോട് ചോദിക്കണം സിനിമ എടുക്കേണ്ടതെന്ന്? പ്രൊഡ്യൂസറോടല്ലേ?
സംവിധായകന്മാരൊക്കെ സാറിനോട് കഥ പറയുന്നവരോടൊക്കെ.
അല്ലല്ല, അങ്ങനെ ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞില്ല, ഞാൻ സിനിമയ്ക്ക് അഭിനയിക്കാൻ വേണ്ടി ചാൻസ് ചോദിച്ച് നടന്ന ആളല്ല.
അല്ല,
പിന്നെ എന്തിനാ ഞാൻ നിങ്ങൾക്ക് സിനിമ എടുക്കേണ്ടത് ചോദിക്കണം?
എനിക്ക് ചോദിക്കേണ്ട ആവശ്യമില്ല.
അങ്ങനെ സൗഹൃദത്തിൽ ചോദിക്കേണ്ടി വന്നിട്ടില്ല?
എന്ത് സൗഹൃദം?
അവർക്കിടയിലുള്ള, നിങ്ങൾക്കിടയിലുള്ള ഒരു സൗഹൃദവും.
ആ സൗഹൃദത്തിൻ്റെ അകത്ത് ഞാൻ അയാളുടെ ബിസിനസ്സെ കുറിച്ച് അന്വേഷിക്കണം, പ്രൊഡ്യൂസറെ സംബന്ധിച്ച്. അപ്പോൾ പിന്നെ അവരെന്തുകൊണ്ട് എടുക്കണില്ല, നിങ്ങൾക്ക് പറഞ്ഞ് എടുത്തൂടെ എന്നൊക്കെ ചോദിക്കണതിൽ എൻ്റെ കാര്യത്തിലുള്ള സംഗതിയല്ല. കാരണം എന്നോട് ഏറ്റവും കൂടുതൽ ബന്ധമുള്ളത് മുഴുവൻ നടന്മാരാണ്. ഈ നടന്മാരല്ലല്ലോ സിനിമ എടുക്കുന്നത്. പിന്നെ എന്തിനാ ഞാൻ അവരെ വിളിച്ചിട്ട് ആ സിനിമ എടുക്കണില്ല ചോദിക്കണത്? എന്താ അർത്ഥമുള്ളത്? പിന്നെ എനിക്ക് സിനിമയ്ക്ക് ചാൻസുകൾ വളരെ കുറഞ്ഞു പോയി. എനിക്ക് ഇനി അഭിനയിക്കുക എന്നുള്ള മോഹം കഴിഞ്ഞിട്ടില്ലെങ്കിൽ എന്തുകൊണ്ട് എന്നെ വിളിക്കാറില്ല, എനിക്ക് ചാൻസ് ഉണ്ടോന്നൊക്കെ ഞാൻ ചോദിക്കുന്നതല്ലേ. എൻ്റെ ജീവിതത്തിലുണ്ടാവില്ല.
അതിന്
എന്നെ തേടി വന്ന ക്യാരക്ടേഴ്സ് മാത്രമേ ഞാൻ ചെയ്യൂ. അല്ലാതെ ഞാൻ ഒരു ക്യാരക്ടറിന് വേണ്ടിയിട്ട് അന്വേഷിച്ച് ഒരാളുടെ മുമ്പിൽ ഓച്ചാനം ചെയ്തിട്ടുള്ള ആളല്ല ഞാൻ. എന്തിനാന്ന് എനിക്കതിൻ്റെ ആവശ്യമില്ല. 50 വർഷം ഞാൻ നിൽക്കണമെങ്കിൽ ഒരു കാലത്തും എനിക്ക് ക്യാരക്ടർ ചോദിച്ച് ഞാൻ ചോദിച്ച് അന്വേഷിച്ച് ഒരു ക്യാരക്ടറാണെന്ന് ആവശ്യപ്പെട്ട് ഒരു ക്യാരക്ടറും ഈ 50 വർഷത്തിൽ ഞാൻ ചെയ്തിട്ടില്ല. 10 350 400 പടാവാൻ പോവുകയാണ്, ചെയ്തിട്ടില്ല. കുഴപ്പമില്ല, നിങ്ങളെ കട്ട് ചെയ്ത് ആർക്കും കേൾക്കാൻ പാടില്ലാത്തൊരു സാധനം ഞാൻ പറയണില്ല.
പക്ഷെ നല്ല ഇത്
എനിക്ക് എന്നോട് ചോദിച്ച ചോദ്യം ശരിയല്ല തോന്നിയാൽ അതനുസരിച്ച് ഞാൻ റിയാക്ട് ചെയ്യും, സംശയമൊന്നുമില്ല അതിനകത്ത്.
ഇനി അയ്യേ, ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല.
ഇത് വഴക്കൊന്നല്ല കേട്ടോ.
അപ്പോൾ thank you. എന്തായാലും ഒരുപാടധികം നന്ദി. മലയാള സിനിമയുടെ കാർന്നോരെന്ന് അദ്ദേഹം പറയില്ലെങ്കിലും കാർന്നോരെന്ന സ്ഥാനം നമ്മൾ കൊടുത്തുകൊണ്ട് ഒരുപാടധികം നന്ദി, നമസ്കാരം. Thank you.